Boche Gold and Diamonds. Buy now, pay later.
Ottapalam മനിശ്ശേരിയിൽ കാറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പാവക്കോണം കോട്ടക്കുളം കുന്നത്ത് വീട്ടിൽ ദാവൂദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. അപകടത്തിന് ശേഷം നിർത്താതെ പോയ കാർ പോലീസ് കണ്ടെത്തി. കാർ ഓടിച്ചിരുന്ന വല്ലപ്പുഴ സ്വദേശി വഹാബ് ഫൈസിയെ പോലീസ് പിടികൂടി. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് അപകടം. പാവുക്കോണത്ത് നിന്ന് പഴയ ലക്കിടിയിലുള്ള ബന്ധുവീട്ടിലേക്ക് പിതാവ് സെയ്തലവിയെ പിറകിലിരുത്തി ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു ദാവൂദ്. പിറകെ വന്ന കാർ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയി. തെറിച്ചു വീണ രണ്ടുപേർക്കും പരിക്കേറ്റു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ദാവൂദിനെയും നട്ടെല്ലിന് പരിക്കേറ്റ പിതാവ് സെയ്തലവിയെയും ആദ്യം വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ദാവൂദിനെ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. പിതാവ് സെയ്തലവി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രി വിട്ടിരുന്നു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാർ പോലീസ് കണ്ടെത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.